ഒരു പ്രൊമോയും കൂടെ വന്നിരിക്കുകയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ആര്യൻ്റെ പലപ്പോഴുമുള്ള വാക്കുകൾ നമുക്ക് തന്നെ തോന്നും, എന്താണ് ഈ പയ്യൻ ഇങ്ങനെയൊക്കെ പറയുന്നത്. സത്യം പറഞ്ഞാൽ ഒട്ടും മെച്യൂരിറ്റി ഇല്ല. ഇരുപത്തിമൂന്ന് വയസ്സിൻ്റെ മെച്യൂരിറ്റി പോലും ഇല്ല. ഇരുപത്തിമൂന്ന് വയസ്സിൻ്റെ അല്ല, പതിമൂന്ന് വയസ്സിൻ്റെ മെച്യൂരിറ്റി ഇല്ല. ആൾക്കിപ്പോൾ ഇരുപത്തിമൂന്ന് വയസ്സുണ്ട്, പക്ഷേ ഒട്ടും മെച്യൂരിറ്റി ഇല്ല. ഇപ്പം ഇന്ന് തന്നെ നടക്കാൻ പോകുന്ന ടാസ്കിന് ശേഷം പറയുന്നൊരു കാര്യമാണ്, അതായത് നമ്മൾ രേണുസുധി തൊട്ടാൽ മതി അപ്പോഴാണ് ചത്തു പോകും, ചത്ത് സുധിയുടെ അടുത്ത് പോകും എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ പറയരുത്, അങ്ങനെ പറയാൻ ശരിയല്ല എന്ന് അക്ബറും ശരത്തും ഒക്കെ പറഞ്ഞിട്ട് പറഞ്ഞു കൊടുക്കുന്നത്. എന്നിട്ട് പോലും ആരും മനസ്സിലാകുന്നില്ല. അതെന്താ അങ്ങനെ പറഞ്ഞാൽ, അതെന്താ അങ്ങനെ പറഞ്ഞാൽ പറഞ്ഞാലേ എന്നാണ് പറയുന്നത്. ഞാൻ തൊട്ട ചത്തു പോകുന്നല്ലേ പറഞ്ഞോളൂ എന്നാണ് പറയുന്നത്. എന്താണ് അതിൻ്റെ അതിൻ്റെ വ്യാപ്തി എന്നാണ് പറയുന്ന അർത്ഥം എന്താണെന്ന് പോലും ആ പയ്യന് മനസ്സിലാകുന്നില്ല. സത്യം പറഞ്ഞാൽ അധികം ഒന്നും നിൽക്കാതെ പെട്ടെന്ന് തന്നെ വീട്ടിൽ പോകുന്നതാണ് നല്ലത്. കാര്യം കൂടുതൽ കൂടുതൽ നിന്ന് എന്തിനാണ് ഉള്ള വില കൂടെ കളയുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഉള്ള വിലയെല്ലാം പോയി. കാര്യം പറയുന്ന വാക്കുകളൊക്കെ അത്തരത്തിലുള്ള വാക്കുകളാണ്. അപ്പോൾ ഇങ്ങനൊരു കാര്യം പറഞ്ഞിരിക്കുകയാണ്. അതായത് ടാസ്കിന് ശേഷം പറഞ്ഞ കാര്യമായിരിക്കും, ഫിസിക്കലായിട്ടുള്ള ടാസ്ക് ആണല്ലോ. അപ്പോൾ തൊട്ട് കഴിഞ്ഞാൽ ചത്തു പോകും, ഉടനെ അങ്ങ് സുധിയുടെ അടുത്ത് പോകും എന്നൊക്കെ പറയുന്നു. എനിക്കിത് സത്യം പറഞ്ഞാൽ പറഞ്ഞ് ഫലിപ്പിക്കാൻ പറ്റുന്നില്ല. കാര്യം ഇത് കേട്ടിട്ട് എനിക്ക് എന്തോ പറയണമെന്ന് പോലും അറിയാൻ വയ്യ. അത്രയ്ക്ക് മെച്യൂരിറ്റി ഇല്ലാത്തൊരു പയ്യൻ. നിങ്ങൾക്കെന്താണ് തോന്നിയത്? നിങ്ങളുടെ അഭിപ്രായം താഴെ പറയാം കേട്ടോ.